കരൂർ ദുരന്തത്തിലെ ജുഡീഷ്യൽ അന്വേഷണം സുപ്രീം കോടതി തടഞ്ഞു. രേഖകൾ സി ബി ഐക്ക് കൈമാറണമെന്നും കോടതി നിർദ്ദേശിച്ചു. കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച സുപ്രീം കോടതി ഉത്തരവിലാണ് പരാമർശം. ധനസുമോദുണ്ട് വിവരങ്ങൾ നൽകാൻ. ധനസുമോദ്, ഏത് സാഹചര്യത്തിലാണ് കോടതിയുടെ ഈ നിലപാട്?
സുപ്രീം കോടതിയുടെ വിധി രാവിലെ പത്തരയ്ക്ക് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ സി ബി ഐ ആണ് അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ആ സമയത്തെല്ലാം സർക്കാർ, സംസ്ഥാന സർക്കാർ, ഡി എം കെ സർക്കാർ പറഞ്ഞു നിന്നിരുന്നത് സർക്കാരിന് ഒരു തിരിച്ചടി ആയിരുന്നില്ല, മാത്രമല്ല കോടതി തീരുമാനിക്കട്ടെ എന്ന ഒരു തീരുമാനം തന്നെയായിരുന്നു സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിലും എടുത്തിരുന്നത്, സുപ്രീം കോടതിയിലും എടുത്തിരുന്നത് എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു ചെയ്തത്. രാവിലെ വന്ന പ്രസ്താ അദ്ദേഹം നേരത്തെ ജഡ്ജി വാക്കാൽ മാത്രമായിരുന്നു പ്രസ്താവന നടത്തിയിരുന്നത്, ഉത്തരവ് ഇറക്കിയിരുന്നത്. പിന്നീട് വിധിപ്പകർപ്പ് വരുന്നു. ഇപ്പോൾ വിധിപ്പകർപ്പിലാണ് വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് തമിഴ്നാട് സർക്കാർ മുഖ്യമന്ത്രി നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കുകയാണ്. ഇത് മാത്രമല്ല, തമിഴ്നാട് പോലീസിന്റെ ഒരു ഭാഗമായിട്ടുള്ള അന്വേഷണം ഒരു ഒരു കാരണവശാലും നിഷ്പക്ഷമെന്ന് ഒരു കരുതാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. മറിച്ച് സി ബി ഐ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സി ബി ഐക്ക് പൂർണ്ണമായി ഒരു ഹാൻഡ് കൊടുക്കാതെ അത് മൂന്നംഗ ഒരു സമിതിയുടെ ഒരു മേൽനോട്ടത്തിലാണ് ഈ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് അജയ് റസ്തോഗിയുടെ നേതൃത്വത്തിൽ I G റാങ്കിൽ കുറയാത്ത രണ്ട് I P S ഉദ്യോഗസ്ഥരുണ്ടാകും. ഇവരുടെ ഒരു മേൽനോട്ട സമിതിയിലാണ് നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ അന്വേഷണം സി ബി ഐയുടെ കോർട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തമിഴ്നാട് സർക്കാരിന് തിരിച്ചടിയായില്ല എന്ന വാദങ്ങൾ മൊത്തം തള്ളുകയാണ്. തമിഴ്നാട് സർക്കാരിന് വലിയ തിരിച്ചടി തന്നെ നൽകിക്കൊണ്ടാണ് വിധിപ്പകർപ്പ് പുറത്തിറങ്ങിയിരിക്കുന്നത്.